പണ്ടൊരു നാട്ടിലെ കൂട്ടുകാരെ നിങ്ങൾക്കറിയാമോ ഗ്രാമത്തെ? പണ്ടൊരു നാട്ടിലെ കൂട്ടുകാരെ നിങ്ങൾക്കറിയാമോ ഗ്രാമത്തെ? ഗ്രാമത്തിൽ രണ്ടാൾ താമസിച്ചു, കാട്ടിന് ഉള്ളിൽ താമസിച്ചു. കാട്ടിന് ഉള്ളിലെ കാഴ്ച കാണാൻ അവർ രണ്ടാളും കൂടി താമസിച്ചു. അവരക്ക് രണ്ടാക്കും കുട്ടികളായി, അവരക്ക് രണ്ടാക്കും കുട്ടികളായി. കുട്ടികൾ പഠിച്ചു തുടങ്ങിയല്ലോ കാട്ടിന് ഉള്ളിലെ കാഴ്ചകൾ. കാട്ടിനുള്ളിലിരുന്ന് പഠിച്ചവർ കാട്ടിന് ഉള്ളിലെ രഹസ്യങ്ങൾ കൂടുതലും പഠിച്ച് വിദ്യാഭ്യാസം കൂടുതലും നേടി. അപ്പം നമ്മൾ നിങ്ങൾക്ക് കൃഷി സ്ഥലത്തു നിന്നുള്ള ഒരു വീഡിയോ ആണ് ഇട്ടത്. നമ്മളെ കൃഷി സംബന്ധമായി കാട്ടിനുള്ളിൽ പറ്റി ഉമ്മക്ക് എന്തെല്ലാം സംസാരിക്കാനുണ്ട്, പണ്ടൊരു കാട്ടിൽ എന്തൊക്കെ നടന്നിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയമാണ് നമ്മൾ കണ്ടുപിടിച്ച് നമ്മൾ പാട്ടാക്കി ഉപയോഗിക്കുന്നത്. അപ്പം കൃഷീൻ്റെ കാണിച്ചു തരാം നിങ്ങൾക്ക്, പാട്ടധികം പോകില്ല. അപ്പോൾ ഇതുണ്ടെങ്കിൽ ഇത് കുറ്റിപ്പച്ചമുളകാണ്. അപ്പം കുറ്റിപ്പച്ചമുളക് നിങ്ങൾ കൃഷി ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ ഒരു ചട്ടിയിൽ നിന്ന് ഞാൻ എടുത്തിട്ട് ഇതിപ്പം വലുതായിട്ടുണ്ട് ഒരു ചട്ടിയിൽ. ആ ചട്ടി നമ്മൾ പച്ചമുളക് കുറ്റിപ്പച്ചമുളക് അതെടുത്തിട്ട് നമ്മൾ സഞ്ചികളിൽ ഒരു 15 സഞ്ചിയിൽ നിങ്ങൾ ജൈവവളം ഉപയോഗിച്ചിട്ട് നിങ്ങൾ കൃഷി ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് നല്ല വരുമാനം കിട്ടും. വരുമാനം നല്ല നമുക്ക് വീട്ടാവശ്യത്തിന് അവിടെ കൊടുക്കുകയോ എടുക്കുകയോ എല്ലാം ചെയ്യാം. കൃഷി ചെയ്താൽ വിൽക്കണമെന്നില്ല, കടയിൽ കൊടുക്കണമെന്നില്ല. അപ്പോൾ നമുക്കൊരു 15-20 സഞ്ചി കൃഷി ഉണ്ടാക്കാം. ഒരു സഞ്ചി നമുക്ക് ഈ 6-7 കായ് പറിച്ചാൽ വണ്ണയുള്ള കായായിരിക്കും കുറ്റിപ്പച്ചോളുണ്ട്. അപ്പോൾ 1 കിലോ വരെ നമുക്ക് കിട്ടും ഒരു പറിക്ക്. 7 കായ് 8 കായ് ഓരോന്നും പറിച്ചാൽ 15-20 സഞ്ചി ഒരുപാട് ഉണ്ടാക്കും. അങ്ങനെ നമ്മൾ കൃഷി മുന്നേറ്റം നടത്തുകയും കൃഷിയിടത്തു നിന്ന് പലതും കണ്ടുപിടിക്കുകയും കാട്ടിൻ്റെ ഉള്ളിൽ പോയി ഇരുന്നിട്ട് ആടെ നമുക്ക് കഥകൾ ഉണ്ടാക്കാനും പലതും കണ്ടുപിടിക്കാനും എല്ലാം ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. പ്രത്യേകിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കും എല്ലാം നമുക്ക് കൃഷിയിടത്ത് നമ്മളെ ഗ്രാമത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്. നമ്മളെ ഗ്രാമത്തിൽ നിന്നും നമ്മളെ കാട്ടിനുള്ളിൽ നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്. നമ്മളെങ്ങനെയാണ്? നമ്മൾ കാട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ പണ്ട് അടക്ക പറിക്കാനും പോയാൽ പാട്ടെടുത്താൽ 100-300 റുപ്യ കൊണ്ട് പാട്ടെടുത്ത് അടക്ക പറിക്കാൻ പോയാൽ കുറച്ച് തളർന്ന് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് നമ്മൾ ഒരു തിലാടി ഇരിക്കും. ഒരു കാട്ടും പ്രദേശങ്ങളും ഇരിക്കും. അങ്ങനെ ചിലപ്പോൾ ഒരു പണിക്കെല്ലാം പോയാൽ അപ്പോൾ ഇരിക്കും. അപ്പോൾ ഒരു നല്ലൊരു മനോഹരമായ കാടിനുള്ളിലാണെങ്കിൽ നിങ്ങളെന്ത് ചെയ്യൂ? ആടെ ഇരുന്ന് നമ്മളാണെങ്കിൽ നമ്മളൊരു ബീഡിയെല്ലാം കത്തിച്ച് ആടെ ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുമ്പോൾ കാട്ടിനുള്ളിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം പല കാഴ്ചകളും കാട്ടിൻ്റെ ഉള്ളിൽ. ചിലപ്പോൾ നമ്മൾ ചെന്ന് നോക്കിയാൽ കോഴി ചിന്തിയൻ്റെ ഓട്ടെല്ലാം ചിന്തി വെച്ചിട്ട് കാട്ടിൻ്റെ ഉള്ളിൽ പല നമ്മൾ പുരയിലെ മിറ്റം പോലെ ആക്കി വെച്ചിട്ടുണ്ടാകും ചിലപ്പോൾ കാട്ടിൻ്റെ ഉള്ളിൽ. നിങ്ങൾ കണ്ട് ശ്രദ്ധിച്ച് നോക്കി, നിങ്ങളൊരു കാട്ടിൽ പോയി ഇരുന്ന് നോക്കി, വിദ്യാർത്ഥികളെല്ലാം കാട്ടിൻ്റെ ഉള്ളിൽ പോയി ഇരുന്നിട്ട് നിരീക്ഷണം നടത്തുക. നിരീക്ഷണം നടത്തിയിട്ട് കണ്ടുപിടിക്കുക. കാട്ടിൻ്റെ ഉള്ളിൽ പോയാലും നമുക്കറിയാം ചില പാറേൻ്റെ ഉള്ളിൽ നല്ല ഇരിക്കാൻ പറ്റിയ നല്ല ഒന്ന് മനോഹരമാക്കിയിട്ട് ആ കല്ലുകളുണ്ടാകും. ആ കല്ലിൻ്റെ അപ്പുറം ചില കുറ്റി കാടുകളുണ്ടാകും. കാടിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ ഉണ്ടാകും ചെറിയ ഇങ്ങനെയുള്ള കാടിൻ്റെ ഉള്ളിലുണ്ട് അതിമനോഹരം നടുവിൽ നല്ല മിറ്റം പോലെ ആയിട്ടിരിക്കും ഈ കൈൻ്റെ അടിയിൽ അങ്ങനെ. അപ്പോൾ അതെല്ലാം ഒരു മനോഹര കാഴ്ചയാണ്. അതൊക്കെ എങ്ങനെ അങ്ങനെയുള്ള പാട്ട് നമ്മൾ കണ്ടെത്തുക. ഓരോരുത്തരെ പോയി കുത്തിയിട്ട് കണ്ടെത്തി മുന്നേറ്റം പലതും ഉണ്ടാക്കി പാട്ടാക്കിയിട്ടു കവിതയാക്കിയിട്ടു അങ്ങനെ നമ്മൾ ഈ പാട്ടുണ്ടാക്കുക. പാട്ടെങ്ങനെ ഉണ്ടാക്കുക? മോളും താണു വരുന്ന അല്ല, നമ്മൾ തന്നെ പ്രപഞ്ചത്തിൽ നിന്നും കാട്ടിൽ നിന്നും നാട്ടിൽ നിന്നും ഉണ്ടാക്കി എടുത്തിട്ടാണ് ഈ മുന്നേറ്റം നടത്തിയത്. അപ്പോൾ നമ്മൾ കൊക്കോ കൃഷിയും ചെയ്യുക, കൃഷിയിടായതിൻ്റെ. അപ്പോൾ കുറേച്ച 10-20 മെരടുവാളും ഞമ്മക്കും കൃഷിയിടോ. പക്ഷെ അതിനെക്കൊണ്ട് നമ്മൾ അതിമനോഹരമായിട്ട് കൃഷി ചെയ്ത് കണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ കായ് പഴുത്ത് ഇത് ഉണക്കി വെക്കുക. ഇത് കണ്ടെങ്കിൽ ഇതിന്റെ കാണിച്ചു കൊടുക്കുക. ഇതിന്റെ കായ് കണ്ടെങ്കിൽ നിറച്ചിതാ ഇതാ ചോട്ടിലെല്ലാം കാണിച്ചു കൊടുത്ത് ഞാൻ മുള്ള് വെച്ചതാണ് അണക്കൊട്ടം കായിരുന്നതിന്. അപ്പോൾ ഇതാ ഇങ്ങനെ നിങ്ങൾ നമ്മൾ കൊക്കോ കൃഷിയും ചെയ്യുന്ന നിങ്ങൾക്ക് നിങ്ങൾ ഒരു പറമ്പിൽ സ്ഥലം ഒരു പ്രശ്നമാക്കണ്ട. ഒരു 10 സെന്റും 5 സെന്റും എല്ലാം നമുക്ക് അതിമനോഹരമായി കൃഷി ചെയ്യുക. 10 സെന്റിൽ നിങ്ങൾക്ക് എത്ര കൊക്കോ വെക്കാം? ഒരുപാട് കൊക്കോ വെച്ചിട്ട് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാം. നമ്മളങ്ങനെയാണ്. ഞമ്മക്കിവിടെ വലിയൊരു തോട്ടവും കാര്യമൊന്നുമില്ല, ഞമ്മക്ക് സ്ഥലമെല്ലാം കുറവാക്കാം. നമ്മളെ ഉള്ള സ്ഥലത്ത് നമ്മൾ മുന്നേറ്റുന്നത്. അപ്പോൾ എന്തും നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മളെങ്ങനെയാണോ നമ്മളെ ഗ്രാമത്തിൽ നിന്നും നമ്മളെ കാട്ടിനുള്ളിൽ നിന്നും നമ്മൾ പഠിച്ചാണ് മുന്നേറ്റം നടത്തുന്നത്. വേറൊരു സ്ഥലത്ത് പോയാലും നമുക്ക് പഠിച്ചുണ്ടാക്കാനാവില്ല. നമ്മളെ ഗ്രാമത്തിൽ നിന്ന് തന്നെയാണ് നമ്മൾ വിദ്യാഭ്യാസവും എല്ലാം പഠിച്ച് എല്ലാം തുടങ്ങേണ്ടിയതും എല്ലാ കാര്യങ്ങളും കണ്ടുപിടിക്കേണ്ടത്. എന്നാലാണ് നമുക്ക് കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല. എല്ലാ മേലെ കൃഷിയാണെങ്കിലും അത് എന്താ വിദ്യാഭ്യാസമാണെങ്കിലും വേറെ നിങ്ങൾക്ക് കേൾക്കണം. എന്നാൽ നിങ്ങൾക്ക് ഞാനൊരു കിസ്സ പറഞ്ഞുതരാം. ഓപ്പാ കേസ അംഗവൈകല്യമുള്ള കുട്ടികളല്ലേ നിങ്ങൾക്ക് കേൾക്കണം. അംഗവൈകല്യമുള്ള കുട്ടികളെല്ലാം നമുക്ക് ആയിട്ട് ഒരു 50% ആൾക്കാർക്കും മാനസിക എല്ലാ രോഗങ്ങളുണ്ടാവും. ഇത് എല്ലാ പല സൈസിലുള്ള ആൾക്കാരുണ്ടാവും. പക്ഷേ 50% ആൾക്കാർക്കും മാനസിക വെള്ളിയോലം നമുക്ക് രക്ഷപ്പെടുത്തും കഴിയും. എങ്ങനെയാണ് നിങ്ങൾ ചോദിക്കുന്നത്? മാനസിക വെള്ളിയോലം നമുക്ക് അതിൻ്റെ ആ രീതി കൈകാര്യം ചെയ്ത് ഓലെ കണ്ടുപിടിക്കുകയും ഓലെ ആക്കിയെടുക്കാനും ഗ്രാമത്തിലുള്ളവർക്ക് സാധിക്കും. കാരണം ഗ്രാമത്തിലുള്ളവർക്ക് അതിനെപ്പറ്റിയുള്ള ഒരു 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 മനസ്സിലാക്കുകയുള്ള പ്രപഞ്ചത്തിലൊരു മനസ്സിലാക്കുകയുള്ള ഒരു കഴിവുണ്ടാവും. നമ്മൾ കാട്ടിനുള്ളിലും ആടെ ഇവിടെയും പോയിട്ട് ഏറ്റവും കൂടുതൽ മാനസികമുള്ള കുട്ടികൾക്കാർക്കും കൂടുതൽ കഴിവുകളുണ്ടാവും. ഓൽക്ക് പലതും മനസ്സിലാക്കാനും കണ്ടുപിടിക്കാനും ഓൽക്ക് അസലായിട്ട് കഴിയും. പക്ഷേ ഓലെ പ്രകടിപ്പിക്കൂല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഉമ്മളെ പോലെ പ്രകടിപ്പിക്കുകയുള്ള ഇത് പ്രോത്സാഹനം ഉമ്മൾ കൊടുക്കണം. നമ്മളെങ്ങനെയാണ് കൊടുക്കുക പ്രോത്സാഹനം? നമ്മൾ അതിൻ്റെ ആ രീതിയിൽ ഒരു മാനസികമുള്ള കുട്ടിയാണെങ്കിൽ ഓലോട് ഓലെ അഭിപ്രായങ്ങൾ ചോദിക്കുകയും ഓൽക്ക് പ്രോത്സാഹനം. കാരണം ഒരു കൊട്ട ചാണം എടുത്ത് ആടെ ഇട്ടിട്ട് ഒരു കുട്ടീനോട് നിങ്ങൾ പറയുക അതൊന്ന് ചിന്തി നന്നാക്കുക. അത് ചിന്തി നന്നാക്കുമ്പോൾ നിങ്ങൾ ഓൽക്ക് പ്രോത്സാഹനം എങ്ങനെ കൊടുക്കണം? എങ്ങനെയാണ് കൊടുക്കേണ്ടത് നമ്മൾ? ആ ബമ്പെ അത് വളരെ മനോഹരമായി തീർത്തല്ലോ, നല്ല കണ്ടീഷനാക്കി, ഇത് വേറെ ആർക്കും ഇത്ര ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ഓൽക്ക് കൂടുതൽ തലച്ചോറിലേക്കും കൈമലേക്കും നല്ലൊരു ഇത് വരും, രക്തോട്ടം കൂടും. അപ്പം കൂടുമ്പോൾ ഓൽക്ക് കൂടുതൽ ഉന്മേഷം വരും. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഒരു മൂട്ടായി വായിൽ കുട്ടികളോട് ഞങ്ങൾ ചാണകമാക്കണ്ട, ഒരു മൂട്ടായി വായിലിട്ട് അലിക്കുമെന്ന് പറഞ്ഞാൽ ആ നീ മിടുക്കനാ, നീയാണ് മിഠായി നല്ലോണമായിട്ട് അലിച്ചു തുടങ്ങുന്നത് എന്ന് പറഞ്ഞാൽ മതി. എന്നാൽ തന്നെ ഓൽക്ക് കൂടുതൽ തലച്ചോറിലേക്കുള്ള രക്തങ്ങളും കൈമിലേക്കുള്ള രക്തങ്ങളും കൂടുതൽ ഉന്മേഷം വരും. നമ്മളെന്നെ ഉത്സാഹം പോലെ അങ്ങനെയുള്ള കണ്ടുപിടുത്തങ്ങളും കണ്ടുപിടിക്കാൻ നമുക്ക് അതിൽ ഈസി ആയിട്ട് പറഞ്ഞാൽ ഞാൻ വലിയ വലിയ ചെറുതെല്ലാം ഉണ്ട്, പല ടെക്നിക്കുകളുണ്ട്. അതും ഈ ഞാൻ പറയുന്നില്ല, നമ്മൾ യൂട്യൂബാണ്, അധികം ആൾക്കാരും കാണുകയില്ല. ഇപ്പം എന്നും പറഞ്ഞുതരാം കുറച്ചുകൂടി ഓഫാക്ക്.
നമുക്ക് ഇഞ്ചി കൃഷിയാണ്, ചട്ടിയിലും സഞ്ചിയിലും ഇഞ്ചി കൃഷിയാണ്. അപ്പോൾ ഇഞ്ചി കൃഷി നിങ്ങൾ നല്ലോണം ചെയ്യുക. ഇതിപ്പം 2 മാസം കൊണ്ട് കിളക്കും. കിളച്ചതിൻ്റെ ശേഷം സഞ്ചികളിൽ നിങ്ങൾ 50 സഞ്ചികളിൽ ഇങ്ങനെയാക്കി പുരേൻ്റെ ബാധുക്കലും പുരയിലെ കണ്ട ചെറിയ 2-3 സെൻറ്റിൽ താമസിക്കുന്നവർക്ക് 4 പുറേ ഇഞ്ചി കൃഷി ഉണ്ടാക്കി മുന്നേറ്റം നടത്തുവാനാകും കൃഷിയിൽ. ഈ വീഡിയോയിൽ ഞാൻ അധികമൊന്നും പറയുന്നില്ല, പലതും പറയാനുണ്ട്. നാട്ടു വിശേഷങ്ങൾ, നാട്ടിലെ കാര്യങ്ങളും നാട്ടിൽ നടക്കുന്നതും നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് പറഞ്ഞു തരുവേനും ഒക്കെ പ്രപഞ്ചത്തിൽ നിങ്ങൾക്ക് കണ്ടെത്താനും എല്ലാം ഞാൻ പറഞ്ഞു തരും. പക്ഷേ വീഡിയോയിൽ അധികം പോവില്ല, അധികം സമയമായാലും വീഡിയോ നിങ്ങൾക്ക് എന്താക്കാനാകില്ല, കാണുവാനും ആവുകയില്ല. 10 മിനിറ്റ് വരെ ആയാലും ഒരുപാട് സമയമാവും, നിങ്ങൾ കാണുകയില്ല. അതിനെക്കൊണ്ട് പലതും പറയാനുണ്ട്. അപ്പോൾ കാട്ടിലെ കാര്യങ്ങൾ തന്നെ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ഒരു കഥയെ ഒരു പാട്ടുമാണ് നിങ്ങൾക്ക്. അത് അങ്ങനത്തെ അനുഭവത്തിലാണ് നമ്മൾ പാട്ടുകൾ കൊണ്ടുപോവുക. അപ്പോൾ ഞാൻ പെട്ടെന്ന് പാടുന്നതിനെ കൊണ്ട് നമുക്ക് വരികളും പെട്ടെന്ന് കിട്ടൂല, പെട്ടെന്ന് എടുക്കുന്നതാണ്, പെട്ടെന്ന് മനസ്സിൽ വരുന്നതാണ്, പെട്ടെന്ന് അവതരണം ചെയ്യുന്നതാണ്. അപ്പം ചെറിയ വ്യത്യാസങ്ങൾ അതിലുണ്ടാവും. അതുങ്ങൾ നിങ്ങൾ സഹിച്ച് നമ്മൾ പ്രോത്സാഹനം തരുന്ന നമ്മളെല്ലാം നിങ്ങൾക്ക് കാണിച്ച് നമ്മളെന്ത് പറഞ്ഞാലും അത് നമ്മൾക്ക് കിട്ടിയിരുന്നുണ്ടല്ലോ. നമ്മൾ പാട്ട് കൃഷിക്കൊണ്ട് പാട്ടുണ്ടാക്കാന്ന് വെച്ച് പാട്ടിട്ടാന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പാട്ട് ഇട്ടുതരുന്ന പാട്ട് ഉണ്ടാക്കാന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നമ്മളങ്ങ് ഒരു ഒപ്പിച്ചങ്ങ് പാടുന്നതാണ്, അത് നല്ല രീതിയിലും അത് നല്ല ഹാർമോണിയെല്ലാം വെച്ച് പാടുന്നെങ്കിൽ അത് ഗംഭീരാവും നിങ്ങൾക്കറിയാം. ഒക്കെ ഇന്നും ഞാൻ നല്ല പാട്ട് കൃഷിനെ പറ്റി ഇട്ടുതരും. കാട്ടിനുള്ള ഗ്രാമത്തെക്കുറിച്ചെല്ലാം ഗ്രാമത്തിലുള്ള എന്തെല്ലാം നമുക്ക് മുന്നേറ്റം കണ്ടുപിടിക്കുക എല്ലാം ഞാൻ പറഞ്ഞുതരും. ഓക്കെ, കൃഷി.